അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിഹി ഇൽമാ. വഅനത്തിൽ വുജൂഹു ലിൽ ഹയ്യിൽ ഖയ്യൂമി വഖദ് ഖാബ മൻ ഹമല ളുൽമാ. വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി വഹുവ മുഅ്മിനുൻ ഫലാ യഖാഫു ളുൽമൻ വലാ ഹൾമാ. വകദാലിക അൻസൽനാഹു ഖുർആനൻ അറബിയ്യൻ വസറഫ്നാ ഫീഹി മിനൽ വഈദി ലഅല്ലഹും യത്തഖൂൻ ലഅല്ലഹും യത്തഖൂന ഔ യുഹ്ദിസു ലഹും ദിക്റാ. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു ത്വാഹയിലെ നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി പതിമൂന്ന് കൂടി നാല് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിഹി ഇൽമാ. യഅലമു, അവൻ അഥവാ അള്ളാഹു അറിയുന്നു, മാ ബൈന ഐദീഹിം, ഇവരുടെ മുമ്പിലുള്ളത്, വമാ ഖൽഫഹും, അവരുടെ പിന്നിലുള്ളതും, അഥവാ അവരുടെ മുന്നിലുള്ളതും പിന്നിലുള്ളതും അള്ളാഹു സുബ്ഹാനഹു വതആല അറിയുന്നു. വലാ യുഹീതൂന ബിഹി ഇൽമ, അവർക്ക് അതിനെ സംബന്ധിച്ച് അറിയാൻ ആവുകയുമില്ല. അവർക്ക് അതിനെപ്പറ്റിയുള്ള ഇൽമ അഥവാ അറിവ് അവർക്ക് കിട്ടിയതുമില്ല, അഥവാ അവർക്കില്ലതാൻ. വഅനത്തിൽ വുജൂഹു ലിൽ ഹയ്യിൽ ഖയ്യൂബ്. വഅനത്തിൽ വുജൂഹു, മുഖങ്ങൾ കീഴൊതുങ്ങുന്നതാണ്, മുഖങ്ങൾ കീഴൊതുങ്ങുന്നതാണ്. ലിൽ ഹയ്യി, എന്നെന്നും ജീവിക്കുന്നവൻ്റെ മുമ്പിൽ, അൽ ഖയ്യൂമി, എല്ലാം നിയന്ത്രിക്കുന്നവൻ്റെയും, എല്ലാം നിയന്ത്രിക്കുകയും അതുപോലെ തന്നെ എന്നെന്നും നിലനിൽക്കുകയും ചെയ്യുന്ന അള്ളാഹുവിന് എല്ലാ മുഖങ്ങളും കീഴൊതുങ്ങുന്നതാണ്. വഖദ് ഖാബ മൻ ഹമല ദുൽമ, ആരാണോ അക്രമം പ്രവർത്തിച്ചത്, അക്രമത്തിൻ്റെ ഭാരം ചുമന്നയാളുകൾ, വഖദ് ഖാബ, അവർ പരാജയപ്പെടുക തന്നെ ചെയ്യും. വഖദ് ഖാബ മൻ ഹമല ദുൽമ. വമൻ യഅമൽ മിന സ്വാലിഹാത്തി, ആരാണോ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത്, വഹുവ മുഅ്മിൻ, വിശ്വാസിയായിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി ആർ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ, ഫലാ യഖാഫു, അവൻ ഭയപ്പെടേണ്ടതില്ല, ദുൽമൻ, വല്ല അതിക്രമവും വല്ല അക്രമവും അവൻ ഭയപ്പെടേണ്ടതില്ല, വല ഹൽമ, അതേപോലെ തന്നെ അനീതിയും അവൻ ഭയപ്പെടേണ്ടതില്ല. അക്രമവും അനീതിയും അവൻ ഭയപ്പെടേണ്ടതില്ല. വകദാലിക, അപ്രകാരം അൻസൽനാഹു, നാം ഇറക്കിയിരിക്കുന്നു, ഖുർആനൻ അറബിയൻ, അറബി ഭാഷയിൽ വായിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഈ ഗ്രന്ഥം, അറബി ഭാഷയിൽ പാരായണം ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രന്ഥമായി നാം ഇതിനെ അവതരിപ്പിച്ചിരിക്കുന്നു. വസറഫ്നാ ഫീഹി മിനൽ വഈദി, നാം ഇതിൽ വിവിധ തരത്തിലുള്ള താക്കീതുകൾ നാം നൽകിയിരിക്കുന്നു. വിവിധ രൂപത്തിലായി നാം താക്കീതുകൾ ഇതിൽ നൽകിയിരിക്കുന്നു. ലഅല്ലഹും യത്തഖൂൻ, അവർ സൂക്ഷ്മത കൈക്കൊണ്ടെങ്കിലോ, അഥവാ അവർക്ക് സൂക്ഷ്മത കൈക്കൊള്ളുവാൻ വേണ്ടി, ഔ അല്ലെങ്കിൽ യുഹ്ദിസു ലഹും ദിക്റ, അവരിൽ ഒരു ഉത്ബോധനം സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി, ഒരു ഓർമ്മ അവരിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. കഴിഞ്ഞ ആയത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല പരലോകത്ത് ഒരു തരത്തിലുള്ള ശുപാർശയും അള്ളാഹു ഇഷ്ടപ്പെടുന്നതിൽ നിന്നല്ലാതെ, അതേപോലെ തന്നെ അള്ളാഹുവിന് ആ ശുപാർശയുടെ പദങ്ങൾ പോലും ഇഷ്ടപ്പെടുന്നതിൽ നിന്നല്ലാതെ അള്ളാഹു സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ മുമ്പിലുള്ളതും പിന്നിലുള്ളതുമൊക്കെ യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, അവരുടെ മുമ്പിൽ എന്താണ് നടക്കുന്നത് നടന്നത് എന്നതിനെ സംബന്ധിച്ചും പിന്നിൽ എന്താണുള്ളത് എന്നതും കഴിഞ്ഞ കാലവും വരാനിരിക്കുന്നതും രണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല അറിയും. വലാ യുഹീതുന ബിഹി ഇൽമ, അതിനെപ്പറ്റി അവർക്ക് യാതൊരു വിവരവും ഉണ്ടാവില്ല. എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കൃത്യമായ ഇൽമ അള്ളാഹ്ക്കുണ്ട്. എന്തൊക്കെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചിട്ടുള്ളത് എന്നും അവർക്കറിയാം, എന്നും അള്ളാഹ്ക്കറിയാം. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിതിനെ പറ്റിയൊന്നും അറിയില്ല. കുറച്ച് കാലം കഴിഞ്ഞാൽ മറന്നു പോകും. വരാൻ പോകുന്ന കാലത്തെ സംബന്ധിച്ച് ഒന്നും അവർക്ക് ലഭ്യമാവുകയും ഇല്ല. അവർക്കത് മനസ്സിലാക്കാനുള്ള യാതൊരു ഉപാധിയും ഇല്ല.
വാനത്തിൽ വുജൂഹുലിൽ ഹയ്യിൽ ഖയ്യൂം, എന്നെന്നും ജീവിക്കുന്ന, എന്നെന്നും നിലനിൽക്കുന്ന അൽ ഖയ്യൂം, അതേപോലെ തന്നെ എല്ലാം നിയന്ത്രിക്കുന്ന അള്ളാഹു, ആ അള്ളാഹുവിന് എല്ലാ മുഖങ്ങളും എല്ലാ മനുഷ്യരും അള്ളാഹുവിന് വിധേയമായി നിൽക്കും. വാനത്തിൽ വുജൂഹു ലിൽ ഹയ്യിൽ ഖയ്യൂം, അള്ളാഹു ഹയ്യാണ്, അള്ളാഹു ഖയ്യൂമാണ്. ആ നിലയ്ക്ക് എന്നെന്നും ജീവിക്കുന്ന, എല്ലാം നിയന്ത്രിക്കുന്ന അള്ളാഹുവിന് എല്ലാ മുഖങ്ങളും കീഴൊതുങ്ങും. എല്ലാം അള്ളാഹുവിന് വിധേയമാണ്. അള്ളാഹു പറയുന്നത് കേൾക്കാത്ത ഒരാളെയും കാണാൻ കഴിയില്ല. ഒന്നും അള്ളാഹുവിൻ്റെ എലുമെന്ന് പുറത്തില്ല, അള്ളാഹു പറഞ്ഞത് കേൾക്കാത്ത ഒരാളുമില്ല. പിന്നീട് പറയുന്നത് വഖദ് ഖാബ മൻ ഹമല ദുൽമ, അക്രമത്തിൻ്റെ ഭാരം ആര് വഹിക്കുന്നു അവനെ സംബന്ധിച്ചിടത്തോളം അവന് പരാജയപ്പെടുക തന്നെ ചെയ്യും. അക്രമികളായ ആളുകൾ ഒരിക്കലും രക്ഷപ്പെടൂല എന്ന് വിവിധ സ്ഥലങ്ങളിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. പാപഭാരം പേറുന്ന ആളുകൾ അത് കുറച്ചൊക്കെ അനുഭവിക്കാതെ രക്ഷപ്പെടുന്ന പരിപാടി ഉണ്ടാവില്ല. അത് തന്നെയാണ് നീതിയും. കാരണം ഇവിടെ എല്ലാ നിലക്കും പരാജയപ്പെട്ട് പരലോകം തേടി വരുമ്പം അവിടെയും ഈ അനീതി പ്രവർത്തിച്ച ആളാണ് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ, അപ്പം അതുകൊണ്ട് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അവിടെ പരലോകത്ത് വിശ്വാസികളായ ആളുകൾക്ക് മാത്രമേ രക്ഷപ്പെടാൻ കഴിയൂ. അടുത്ത ആയത്തിൽ അത് പറയുന്നുണ്ട്, ഒമൻ അമൽ യഅമൽ മിന സ്വാലിഹാത്ത്, ആര് സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചോ ഹു മുഅ്മിനുൻ, വിശ്വാസിയായിരിക്കും. അത് അതിൻ്റെ ഒരു നിബന്ധനയാണ്. സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ച ആളുകളൊക്കെ സ്വർഗത്തിലെത്തും എന്ന് ചില ആളുകൾ വാദിക്കാറുണ്ട്. പക്ഷെ അത് അതിനൊരു നിലയും വിലയും ഇല്ല എന്നുള്ളതാണ്. വഹു മുഅ്മിനുൻ, വിശ്വാസിയായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ആര് പ്രവർത്തിച്ചുവോ അവരെ സംബന്ധിച്ചിടത്തോളം വമൻ യഅമൽ മിന സ്വാലിഹാത്തി വഹു മുഅ്മിനുൻ വലാ ഖൗഫ് വലാ യഖാഫു ദുൽമൻ വലാ ഹൽമ, അവർക്കൊരു നിലക്കുമുള്ള അക്രമം അവിടെ നിന്നുണ്ടാവില്ല, ഒരു അനീതിയും അവരോടുണ്ടാവില്ല. അതിനെന്ത് വേണം? വിശ്വസിക്കണം, ഒപ്പം തന്നെ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കും വേണം. വിശ്വസിക്കാതെ സൽക്കർമ്മം പ്രവർത്തിച്ചൊന്നും കാര്യമില്ല, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാതെ വിശ്വാസി മാത്രമായതുകൊണ്ടും കാര്യമില്ല. രണ്ടും ഒരുമിച്ച് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു നിലക്കുള്ള അനീതിയും അവരുടെ നീതിയല്ലാത്ത വേറെ ഒന്നും ഉണ്ടാവില്ല. സൽ ക്രമികമായ സംഗതികളല്ലാതെ അക്രമം അവരോട് ഒരിക്കലും ഉണ്ടാവില്ല എന്നുകൂടി അള്ളാഹു ഇവിടെ വ്യക്താക്കണം. വകദാലിക അൻസൽനാഹു ഖുർആനൻ അറബിയൻ, ഖുർആൻ അറബി ഭാഷയിൽ വായിക്കാൻ പറ്റുന്ന രൂപത്തിൽ, ഓതാൻ പറ്റുന്ന രൂപത്തിൽ, അറബി ഭാഷയിൽ പാരായണം ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ വിശുദ്ധ ഖുർആനെ അള്ളാഹു അവതരിപ്പിച്ചിരിക്കുന്നു. വസറഫ്നാ ഫീഹി മിനൽ വഈദി, ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വിശുദ്ധ ഖുർആനിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. പടച്ചതമ്പുരാൻ വിവിധ തരത്തിലുള്ള താക്കീതുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഖുർആനിലൂടെ നൽകിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തതിനെ സംബന്ധിച്ച് പറഞ്ഞത്, നമ്മൾ പാരായണം ചെയ്യുമ്പം ഖുർആൻ നമ്മോട് സംവദിക്കണമെന്നാണ്. ഓരോ കാര്യവും നമ്മളിങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി ഓതുമ്പോൾ അത് നമ്മോട് സംസാരിക്കണം, കാര്യങ്ങൾ നമ്മോട് നേരിട്ട് അവതരിപ്പിക്കണം. ഖുർആനോട് നമ്മൾ അങ്ങോട്ട് പറയുന്നില്ല എങ്കിലും ഖുർആൻ പറയുന്നത് നമ്മൾ കേൾക്കണം. നമ്മൾക്ക് മനസ്സിലാക്കേണ്ട, നമ്മൾ പാഠം ഉൾക്കൊള്ളേണ്ട ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അത് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിവിധ തരത്തിലുള്ള താക്കീതുകൾ, വിവിധ രൂപത്തിലുള്ള താക്കീതുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഖുർആനിലൂടെ നൽകിയിരിക്കുന്നു. വസറഫ്നാ ഫീഹി മിനൽ വഈദി ലഅല്ലഹും യത്തഖൂൻ. അവർ സൂക്ഷിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് പാരായണം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സൂക്ഷ്മത കൈക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ ഔ യുഹദ്ദിസു ലഹും ദിക്റ, അല്ലെങ്കിൽ അവർക്കൊരു ഓർമ്മ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. പടച്ച തമ്പുരാനാണ് നമ്മോട് സംവദിക്കുന്നത്, സംസാരിക്കുന്നത്. പടച്ച തമ്പുരാനാണ് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ അള്ളാഹുവിനെ ഓർത്തേ പറ്റൂ. ആ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള സ്മരണ നിലനിൽക്കും. ആ സ്മരണ നിലനിർത്താൻ വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തെറ്റും കുറ്റങ്ങളൊന്നും ഇല്ലാത്ത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമാക്കുക എന്നുള്ളതും കൂടിയാണ് വിശുദ്ധ ഖുർആൻ ഇത്രയും കൂടുതൽ താക്കീതുകൾ ഈ ഖുർആനിലൂടെ നമുക്ക് വ്യക്തമാക്കി തന്നത്. ഇത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരാളെയും ഒന്നിനെയും ഒരനീതിയെയും ഒരധർമ്മത്തെയും ഒരക്രമത്തെയും ഭയപ്പെടേണ്ടതില്ല എന്ന് ബോധ്യം വരിക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും വിശുദ്ധ ഖുർആൻ അനുസരിച്ച് വിശുദ്ധ ഖുർആൻ തരുന്ന പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.